ഈ വർഷത്തെ മുഹറം ഒൻപതും പത്തും നോമ്പ് നമ്മൾ എടുക്കണം. അതിന് നമ്മൾ മുമ്പേ തയ്യാറാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഈ സംസാരം ഞാൻ നടത്തുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആശുറ നോമ്പിന്റെ ഫളിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചത് എന്താണ്? ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന പ്രവാചക വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് പറഞ്ഞു, സുയാമു യൗമി ആശുറ, മുഹറം പത്തിന്റെ നോമ്പ്, അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലതി ഖബ്ല, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കും, ആ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടും എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോ ഈ ഒരു നോമ്പ് നാം ഈ വർഷത്തെ മുഹറം പത്തിന്റെ നോമ്പെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞ ഒരു വർഷത്തിലെ പാപങ്ങൾ മുഴുവനും നമുക്ക് പൊറുക്ക പുറത്തു കിട്ടും. അത് നിസ്സാരമായ ഒരു കാര്യമാണോ സുഹൃത്തുക്കളെ? നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷക്കാലത്തെ പാപങ്ങൾ നമുക്ക് പുറത്തു കിട്ടുക എന്നത് നിസ്സാരമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു പുണ്യം, ഈ ഒരു വലിയ നേട്ടം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഒരു വർഷത്തെ പാപം പൊറുക്കപ്പെടും എന്ന് പറഞ്ഞാൽ അല്ലെ, അയ്യുകഫിറ സനതല്ലതി ഖബ്ല, തൊട്ടു മുമ്പുള്ള ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമോ? മഹാന്മാരായ ഉലമാക്കൾ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, കുല്ലു ദുനൂബി സഗായിർ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്നതാണ്. വതഖ്ദീറുഹു യഗ്ഫിറു ദുനൂബഹു ഇല്ലൽ കബായിർ, വൻപാപങ്ങളല്ലാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുദോഷങ്ങൾ അതൊക്കെ അതുകൊണ്ട് പൊറുക്കപ്പെടും. വലിയ ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയെങ്കിൽ മാത്രമേ അത് പൊറുക്കപ്പെടുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല മഹാനവറുകൾ പറയുന്നു, ഇപ്പൊ ശുദ്ധീകരണത്തിലൂടെ പാപം പൊറുക്കും എന്ന് പറയുമ്പോൾ, അതേപോലെ തന്നെ റമദാൻ മാസത്തിലെ നോമ്പനുഷ്ഠിച്ചാൽ പാപം പൊറുക്കും എന്ന് പറയുമ്പോൾ, അറഫ നോമ്പ് കൊണ്ട് പാപം പൊറുക്കും എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ആശുറ നോമ്പ് കൊണ്ട് പാപം പൊറുക്കും എന്ന് പറയുമ്പോൾ, അതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ലിസ്സിഗാരി ഫഖത്ത്, ചെറുദോഷങ്ങൾ മാത്രമാണ് പൊറുക്കപ്പെടുന്നത് എന്നത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.